എന്താണ് സ്വപ്നം? പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള ഒരു വാക്കല്ലേ സ്വപ്നം. ഉറക്കത്തിൽ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ, പശു കുത്താൻ വന്നു, ആന കുത്താൻ വന്നു, പുലി പിടിക്കാൻ വന്നു, സിംഹം ഓടിച്ചു, ഇങ്ങനെയൊക്കെ നമ്മൾ സ്വപ്നം കാണാറുണ്ട്. ചിലപ്പോൾ നമ്മൾ ഏഞ്ചൽസിനെ സ്വപ്നം കാണാറുണ്ട്, അതുപോലെ ഡീമൻസിനെ സ്വപ്നം കാണാറുണ്ട്. നല്ല സ്വപ്നങ്ങളുണ്ട്, ചീത്ത സ്വപ്നങ്ങളുമുണ്ട്. Good dreams and bad dreams. അപ്പോൾ എന്താണ് ഈ സ്വപ്നം? നമ്മൾ ഉറക്കത്തിൽ കാണുന്ന എന്തെങ്കിലും വിഷൻസോ ദൃശ്യങ്ങളോ ആണോ സ്വപ്നം? ഒന്ന് ആലോചിച്ച് നോക്കുക. അതല്ല സ്വപ്നം. മറിച്ച് നമ്മുടെ ഉറക്കം കളയുന്ന, നമ്മൾ ഉറക്കം കളഞ്ഞു പോലും എത്തിപ്പെടേണ്ട, എത്തിപ്പിടിക്കേണ്ട ഒരു Destiny യാണ് സ്വപ്നം. പലപ്പോഴും പറയാറില്ലേ, എനിക്കൊരു സ്വപ്നമുണ്ട്, എനിക്കൊരു പൊസിഷനിലെത്തണം, എനിക്കൊരു എബിലിറ്റി അച്ചീവ് ചെയ്യണം, എനിക്കൊരു ബിസിനസ് ഓണറാകണം, എനിക്കൊരു I A S ഓഫീസറാകണം, എനിക്കൊരു ചീഫ് മിനിസ്റ്ററാകണം, എനിക്കൊരു ഫോറിൻ കൺട്രിയിൽ പോയി സെറ്റിലാകണം. ഇങ്ങനെയൊക്കെ പല ഡ്രീംസും നമ്മൾ സെറ്റ് ചെയ്യാറുണ്ട്. അത് നമ്മുടെ പേഴ്സണൽ ഡ്രീംസ്. നമ്മുടെ ഫാമിലിക്ക് നമ്മളെക്കുറിച്ചൊരു Dream ഉണ്ടാകും, ഓഫ് കോഴ്സ്. നമ്മളുടെ സൊസൈറ്റിക്ക് നമ്മളെക്കുറിച്ചൊരു Dream ഉണ്ടാകും, ഓഫ് കോഴ്സ്. നമ്മളുടെ ദേശത്തിന്, അതുപോലെ നമ്മുടെ രാജ്യത്തിനും നമ്മളെക്കുറിച്ചൊരു സ്വപ്നമുണ്ടാകും. അപ്പോൾ നമ്മളെക്കുറിച്ചുള്ള ഒരു സ്വപ്നം നമ്മളുടെ ദേശത്തിന്, നമ്മളുടെ രാജ്യത്തിന്, നമ്മളുടെ ഫാമിലിക്ക്, നമ്മളുടെ റിലേറ്റീവ്സ്, അവർ നമ്മളുടെ മേൽ വെച്ചിരിക്കുന്ന ഒരു പ്രതീക്ഷ, ഒരു Destiny, അതാണ് സ്വപ്നം. അത് നമ്മൾ അച്ചീവ് ചെയ്യുവാൻ ബാധ്യസ്ഥരാണ്. എത്ര പേരത് അച്ചീവ് ചെയ്യുന്നുണ്ട് ലൈഫിൽ? നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കറിയാം. പലപ്പോഴും നമ്മളുടെ സ്വപ്നങ്ങളൊന്നും അച്ചീവ് ചെയ്യാതെ നമ്മൾ വഴിയിലിട്ടേച്ച് പോകുന്ന പല സിറ്റുവേഷൻസ് കാണാം. അപ്പോൾ സ്വപ്നം എന്ന് പറയുന്നത് നമ്മളുടെ ഉറക്കം പോലും കളഞ്ഞ് നമ്മൾ അച്ചീവ് ചെയ്യേണ്ട ഒരു Destiny യാണ്, അതല്ലെങ്കിൽ നമ്മൾ എത്തിച്ചേരേണ്ട ഒരു Target ആണ്. അതാണ് സ്വപ്നം. ഇത് ഞാൻ പറഞ്ഞ വാക്കുകളല്ല കേട്ടോ. മഹാനായ ഒരു വ്യക്തി, ഒരു പത്രവിൽപ്പനക്കാരനായി ജീവിതം തുടങ്ങി ഇന്ത്യയുടെ പരമോന്നത പദവി അതേതാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ആ പദവിയിലെത്തിയ ഒരു മഹത് വ്യക്തി പറഞ്ഞ വാക്കുകളാണിത്. ആ വ്യക്തിയുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യാമോ?